K ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട് കൊടും ചൂടിൽ ഉരുകി തിളയ്ക്കുകയാണ്. വേനൽ ചൂട് അതിന്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്നു. ഇക്കുറി വേനൽ മഴ തീർത്തും ദുർബലമാണ്. സൂര്യാഘാതമേറ്റ് മനുഷ്യർ പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നു. ആവശ്യത്തിന് തീറ്റയും വെള്ളവും കിട്ടാതെ പക്ഷിമൃഗാദികളും വലയുകയാണ്. പണ്ട് കാലത്ത് മഴ അധികമായതിനാൽ അതും വേനൽ മഴയെ തലയിൽ കൈവച്ച് മനുഷ്യർ പ്രാഗിയിരുന്ന ഒരു പ്രദേശമാണ് കിഴക്കനേറനാടിന്റെ കിഴക്കേ മലഞ്ചെരുവിലുള്ള ചെറുമ്പ് ദേശമെന്ന കരുവാരകുണ്ട് മലയോരം. ഋതുക്കൾ ഏതെല്ലാം മാറി മറിഞ്ഞു വന്നാലും വേനൽ വർഷഭേദമില്ലാതെ എല്ലാ കാലത്തും നല്ല മഴ ലഭിച്ചിരുന്നതിനാൽ കേരളത്തിന്റെ ചിറാപുഞ്ചി എന്ന് പണ്ടറിയപ്പെട്ടിരുന്ന ഈ പ്രദേശത്ത് ഇക്കുറി വേനൽ മഴ തീരെ പെയ്തിട്ടേ ഇല്ലെന്നത് ഒരു ജനതയെ, പ്രത്യേകിച്ച് പഴമക്കാരെ അത്ഭുതപ്പെടുത്തുകയാണ്. അതിലേറെ നൊമ്പരപ്പെടുത്തുന്നു എന്ന് പറയുന്നതാകും ശരി. വറ്റി വരണ്ട ഒലിപ്പുഴയും പിന്നെ അങ്ങാടിച്ചിറയും എന്ന വാർത്താവലോകനത്തിന് മുമ്പായി പ്രമുഖ നാണ്യവിള കർഷകനായ കല്ലിടുക്കിൽ ബേബി K news പ്രതിനിധി OP ഇസ്മായിലിനോട് വരൾച്ചയെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കാണാം.
നാട്ടിൽ അതിരൂക്ഷമായ വരൾച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കരുവാരകുണ്ടിലെ ഒരു കൃഷിക്കാരൻ, ഒരു കർഷകൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇപ്പോഴത്തെ രീതിയിൽ വരൾച്ച മുമ്പോട്ട് പോവുകയാണെങ്കിൽ അടുത്ത വർഷം ഭക്ഷ്യക്ഷാമം ഉറപ്പാണ്. സാമ്പത്തിക പ്രതിസന്ധിയും എല്ലാവർക്കും ഉണ്ടാകും. കാരണം നാണ്യവിളകളും ഭക്ഷ്യവിളകളും ഒക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. കാരണം സാധാരണ നമ്മുടെ ഈ എറണാകുളം താലൂക്കിൽ അല്ലെങ്കിൽ നിലമ്പൂർ താലൂക്കിൽ കുംഭമാസത്തിൽ മഴ പെയ്യേണ്ടതാണ്. ഇത് മലയാളം കണക്കിന് കുംഭം മീനും മേടവും കഴിഞ്ഞ് ഇതുവരെ മഴ കിട്ടിയിട്ടില്ല. അതായത് കഴിഞ്ഞ ഡിസംബർ ആദ്യം പെയ്ത് പിന്നെ ഇതുവരെ മഴ പെയ്യാത്തതുകൊണ്ട് മണ്ണിലെ വെള്ളത്തിൻ്റെ അംശം വളരെ കുറവാണ്. ഇത് കണ്ടില്ലേ, ഈ കവുങ്ങുകളൊക്കെ 2 വർഷം പ്രായമായ മറ്റേ അത്യുത്പാദനശേഷിയുള്ള കവുങ്ങുകൾ കൊണ്ട് വെച്ചിട്ടാണ്. അത് കുറേ ഭാഗം പോയി കഴിഞ്ഞ് ബാക്കിയും പോകുന്ന ലക്ഷണമാണുള്ളത്. അതുപോലെ തന്നെ ഈ കുടിവെള്ളത്തിനാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് താഴെ ഒരു കുളമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് 31 കൊല്ലമായിട്ട് ഒരിക്കലും പറ്റാത്ത വെള്ളം. ആ കുളം കുഴിച്ചിട്ട് സമയത്ത് 4 മോട്ടർ രാവിലെ 5 മണിക്കോ 4 മണിക്കോ ഓണാക്കിയിട്ടാണ് ഒരു 9 മണിയാകുമ്പോൾ പണിക്കാരിറങ്ങുന്നത്. അത്രമാത്രം വെള്ളമുള്ള സ്ഥലമായിരുന്നു. അതിക്കൊല്ലം അത് വറ്റി. അത് വറ്റിയെന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് എല്ലാവർക്കും എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ കുളത്തിൽ നിന്ന് ഞാൻ വെള്ളം കൊടുത്തിരുന്നു. ഇപ്പം എല്ലാവർക്കും സ്വന്തമായിട്ട് കിണറും വെള്ളമുണ്ട്. പക്ഷേ ആർക്കും വെള്ളമില്ല. കിണറുണ്ടെങ്കിലും മോട്ടറുണ്ടെങ്കിലും വെള്ളമില്ലാത്ത അവസ്ഥയാണുള്ളത്. അതായത് അന്നത്തെ കഴിഞ്ഞും ഏതാണ്ട് ഒരു 2 മീറ്റർ താഴെയാണ് വെള്ളത്തിൻ്റെ ലെവല്.
ഒരു പാരമ്പര്യ കർഷകൻ എന്നുള്ള നിലയിൽ ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ എന്താണൊരു മാർഗം?
മറികടക്കാനുള്ള മാർഗ്ഗം പുതിയ ജലസ്രോതസ്സുകൾ കണ്ടെത്തുക. വെള്ളമില്ലാതെ ഒരു കാര്യം നടക്കുകയില്ല. അതായത് കൃഷിക്ക് വെള്ളം അത്യാവശ്യമാണ്. അതായത് ഒരു കൃഷിക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ബാലപാഠം മുതൽ പഠിച്ചേക്കുന്നത് വെച്ചാൽ സൂര്യപ്രകാശവും ഫലഭൂയിഷ്ഠമായ മണ്ണും വെള്ളവും ഉണ്ടെങ്കിൽ എന്തും എവിടെ ഉണ്ടാക്കാൻ ഒരു അധ്വാനശീലന ഒരു കർഷകൻ ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ വെള്ളമില്ലാതെ ഒന്നും നടക്കില്ല. അതായത് 31 വർഷമായിട്ട് ഇറിഗേഷൻ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയ കുളമാണ് ഇത്. ഏതാണ്ട് ഒരു 2.5 സെൻറ്റ് വിസ്താരത്തിലുള്ള കുളമാണ്. അന്ന് ഒരു ഭാരിച്ച എമൗണ്ട് മുടക്കി ഉണ്ടാക്കി.
എന്നിരുന്നാലും ഈ കൊല്ലം മാത്രമേ ഇതുപോലെ ഉണങ്ങിപ്പോയുള്ളൂ. 12 മാസമോളം 10 മാസവും കുളം കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയായി. ഇപ്പോൾ ഒരു 3 മാസമായിട്ട് വെള്ളത്തിന് ഭയങ്കര കീപ്പോട്ടായി അവസ്ഥ. ഇപ്പോൾ അടിച്ച് നനയ്ക്കാൻ വെള്ളമില്ല. ഇതിൽ നിന്ന് വെള്ളം അടിച്ച് സ്പ്രിങ്ക്ലർ വെച്ച് ഈ പറഞ്ഞ ജാതിയും കവുങ്ങുകളും മുഴുവൻ ഞാൻ നനച്ചിരുന്നതാണ്. ഇപ്പം സ്പ്രിങ്ക്ലർ വെക്കാൻ പോയിട്ട് ഓസ് പിടിച്ച് നനയ്ക്കാനുള്ള കഷ്ടി വെള്ളം മാത്രമേ കിട്ടുള്ളൂ. ഇത് ഞാൻ തന്നെയാണ് ഈ 5-6 ഏക്കർ സ്ഥലം ഞാൻ മുൻ തന്നെ നനച്ചിരുന്നത്. കാരണം അതിനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തേക്കണമുണ്ട്, അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ അതിനുള്ള വെള്ളം ഇല്ലാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. ഇത് ഞാൻ പഞ്ചായത്തിലും കൃഷിഭവനിലും പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും നഷ്ടം ഞാൻ ചെയ്തു തരാം നോക്കട്ടെന്ന് പറഞ്ഞു. അവർ ഒരു ടീമിനെ വെച്ച് ഡ്രൗട്ട് സംഭവിച്ച കരുവാരക്കുണ്ട് പഞ്ചായത്ത് എല്ലാ ഭാഗങ്ങളിലും പോയി നോക്കിയിട്ട് മറ്റേ അവർ വേണം ഇത് കരുവാരക്കുണ്ട് പഞ്ചായത്ത് മറ്റേ ദുരിതം അനുഭവിക്കുന്ന മറ്റേ വരൾച്ച ബാധിത പ്രദേശമായിട്ട് പ്രഖ്യാപിക്കാണ്ട് കരുവാരക്കുണ്ട് പഞ്ചായത്ത് റെക്കമെൻഡ് ചെയ്താൽ മാത്രമേ മറ്റേ കളക്ടർ അതുപോലെ അതോറിറ്റികൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അത് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് എത്രയും വേഗം ചെയ്തില്ലെങ്കിൽ അടുത്ത വർഷം ഉണ്ടാകുന്ന ഈ വർഷത്തെ ഉണക്കിൻ്റെ അനുഭവം അടുത്ത വർഷം വരുമ്പോൾ നാണ്യവിളകളും ഭക്ഷ്യവിളകളും ഒക്കെ ഉണ്ടാകാൻ ഇതിൻ്റെ പേരിൽ നാട്ടിൽ ഭക്ഷ്യക്ഷാമോ സാമ്പത്തിക പ്രതിസന്ധിയോ ഒക്കെ ഉണ്ടാകും.
ഈ വരൾച്ചയിൽ താങ്കളുടെ എന്തൊക്കെ കൃഷികളാണ് നശിച്ചിട്ടുള്ളത്?
ഏറ്റവും കൂടുതൽ വെള്ളത്തെ ഡിപ്പെൻഡ് ചെയ്ത് കൃഷി ചെയ്യുന്ന സംഭവമാണ് നമ്മുടെ പ്രദേശത്ത് ജാതി. ജാതിയുടെ നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാതി മരത്തിൻ്റെ കായ്കൾ മുഴുവൻ ഉണങ്ങി കഴിഞ്ഞു. ഇതുപോലെ പോവുകയാണെങ്കിൽ മരങ്ങൾ ഉണങ്ങിപ്പോകും. മരങ്ങൾ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അതൊരു 6-7 വർഷത്തിന് ശേഷം അത് പുനരുദ്ധരിച്ച് അതേ അവസ്ഥ എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ നഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് കണക്കൂട്ടാൻ പറ്റാത്ത നഷ്ടമാണ്. ഒരു 5000 രൂപ 6000 രൂപ ഒരു ജാതി മരം പോയാൽ പോകും. എനിക്ക് 67 ജാതി ഉണ്ട്. അതിൽ 60 എണ്ണം കായ്ക്കണതാണ്. അതിനകത്തൊരു 10 or 20 എണ്ണം പോകും. പോയി കഴിഞ്ഞാൽ അതിന് വരുന്ന ഭയങ്കര നഷ്ടമാണ്. പിന്നെ റബ്ബർ, എൻ്റെ ആ പോരുന്ന വഴിക്കുള്ള ഒരു 9 റബ്ബർ ഉണങ്ങിക്കഴിഞ്ഞു. അതൊന്നും ഇതിനു മുമ്പ് ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യമാണ്. പിന്നെ കായ്ഫലമുള്ള കവുങ്ങുകൾ, ഇത് കായ്ക്കാറാകാത്ത 2 വർഷം പ്രായമായ കവുങ്ങുകൾ ഇപ്പോൾ ഉണങ്ങി നിൽക്കണം നമ്മൾ കണ്ടു. ഇനി കായ്ഫലമുള്ള കവുങ്ങുകളും ഉണങ്ങിയിട്ടുണ്ട്. അത് താഴെ നോക്കി മുകളിൽ നോക്കി നോക്കി തലയില്ലാത്ത തല ഉണങ്ങി നിൽക്കണേ കാണുള്ളൂ. അതിനൊക്കെ നഷ്ടം തരിക എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിൽ നമുക്ക് നഷ്ടം അത് പരിഹരിക്കാൻ പറ്റാത്ത നഷ്ടമാണ്. പിന്നെ എന്തെങ്കിലും സർക്കാർ തരിക, അത് വാങ്ങുന്നതല്ലാതെ ഒരു മാർഗ്ഗവും ഇല്ല.
വെന്തുരുകുന്ന പകൽച്ചൂടിൻ്റെ പിടിയിലമർന്ന് നമ്മുടെ നാട് രൂക്ഷമായ വരൾച്ചയിലാണിന്ന്. പലയിടത്തും കുടിവെള്ളം പോലുമില്ല. കാർഷിക മേഖലയും പൂർണ്ണമായും വരണ്ടുണങ്ങി കരിഞ്ഞു തുടങ്ങി. കമുക്, കൊക്കോ, ജാതി തുടങ്ങി എല്ലാ കൃഷികളെയും വരൾച്ച ബാധിച്ചിരിക്കുന്നു. ജലാശയങ്ങൾ വറ്റി വരണ്ടു തുടങ്ങിയതിനാൽ കൃഷിയിടങ്ങളിലേക്ക് വെള്ളമെത്തിക്കാനാകുന്നില്ല എന്നതോടൊപ്പം കിണറുകളും കുളങ്ങളും എന്തിനേറെ കുഴൽ കിണറുകൾ പോലും വറ്റിയതോടെ കർഷകരും നാട്ടുകാരെല്ലാവരും കടുത്ത ആശങ്കയിലാണ്. കരുവാരകുണ്ടിലെ പ്രധാന പുഴകളായ ഒലിപ്പുഴയും കല്ലൻപുഴയും മുമ്പൊരിക്കലും കാണാത്ത വിധം വറ്റി വരണ്ടു കഴിഞ്ഞു. കൂനിന്മേൽ കുരു എന്ന പോലെ വോൾട്ടേജ് കുറവ് കൂടിയുള്ളതിനാൽ കുളങ്ങളിൽ നിന്നും കിണറുകളിൽ നിന്നും ആവശ്യത്തിന് വെള്ളം പമ്പ് ചെയ്യാനും കഴിയുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
വേനൽ ഇനിയും കടുത്താൽ കാർഷിക വിളകൾ വലിയ തോതിൽ കരിഞ്ഞ് ഇല്ലാതാകുമെന്ന ആശങ്കയിലാണ് കർഷകർ. അടുത്ത വർഷം അടയ്ക്ക, തേങ്ങ, ജാതി, കൊക്കോ എന്നിങ്ങനെ നാണ്യവിളകളുടെ ഉൽപാദനം ഗണ്യമായി കുറയാൻ ഇത്തവണത്തെ കടുത്ത വരൾച്ച ഇടയാക്കും. റബ്ബറിൻ്റെ ഉത്പാദനവും കുറയാനാണ് സാധ്യത. പുഴകളെയും തോടുകളെയും ആശ്രയിച്ച് ജീവസന്ധാരണം നടത്തിയിരുന്ന പക്ഷിവർഗങ്ങൾ, ചെറുജീവജാലങ്ങൾ എന്നിവയെല്ലാം കുടിവെള്ളം കിട്ടാതായതോടെ ചത്തൊടുങ്ങി വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുഴകളിലുണ്ടായിരുന്ന ചെറുതും വലുതുമായ അപൂർവ ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങളും തവളകളും ഉരഗങ്ങളുൾപ്പെടെ ചെറുജീവികളുമെല്ലാം തികച്ചും ഊഷരമായ പരിസ്ഥിതിയിൽ അന്യം നിന്നു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ കൂലം കുത്തി നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിരുന്ന ഒലിപ്പുഴയുടെ മാമ്പറ്റ ഭാഗത്തെ കാഴ്ചയാണിത്. 1.5 മാസം മുമ്പ് വരെ നാട്ടുകാരുണ്ടാക്കിയ താൽക്കാലിക തടയണയിൽ ഒരു തടാകം പോലെ വെള്ളം കെട്ടി നിന്നിരുന്ന തരിശു പള്ളിപ്പടയിലെ ദയനീയ കാഴ്ചയാണ് ഇപ്പോൾ ഇത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൂർവികരായ കർഷകർ പടുത്തുണ്ടാക്കിയ പ്രശസ്തമായ അങ്ങാടി ചിറയാണിത്. ഇവിടെ നിന്ന് ചിറയുടെ ഇരുവശങ്ങളിലുമുള്ള കനാലുകൾ വഴി വെള്ളം കൊണ്ടുപോയി വേനൽക്കാലത്ത് അങ്ങകലെ ഭവനം പറമ്പ് വരെയും മറുഭാഗത്തും നൂറുകണക്കിന് ഹെക്ടർ പാടശേഖരങ്ങളിൽ പുഞ്ചകൃഷി പോലും അക്കാലത്ത് ചെയ്തിരുന്നു. നിരവധി ശുദ്ധജല വിതരണ പദ്ധതികളിലേക്ക് വെള്ളമെത്തിച്ചിരുന്ന കിണറുകളെല്ലാം നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇന്ന് ഈ ചിറ ഇത്തരത്തിൽ വറ്റി വരണ്ടതിന് ആരാണ് ഉത്തരവാദിയെന്ന് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടെന്ന് സ്വയം അവകാശപ്പെട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് ജയിച്ച് അധികാര കസേര ഉറപ്പിച്ചവർ തീർച്ചയായും മറുപടി പറയേണ്ടതുണ്ട്. ഈ വർഷം ഒരൊറ്റ തടയണ പോലും നിർമ്മിക്കാതെ, ചിറയിലെ മാലിന്യവും മണലും കോരി ഒഴിവാക്കാതെ, ഈ ചിറയിൽ ഒരു തുള്ളി വെള്ളം പോലും കെട്ടി നിർത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്ത അധികാരി വർഗത്തോട് ഈ ചിറ കാണുമ്പോൾ, ഈ പുഴ കാണുമ്പോൾ നിങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നില്ലേ എന്ന്, അതുമല്ലെങ്കിൽ നാണം തോന്നുന്നില്ലേ എന്ന് ഈ നാട്ടുകാർക്ക് വേണ്ടി K news ചോദിക്കുകയാണ്. അതോടൊപ്പം കൃഷി വകുപ്പിനോട്, സർക്കാരിനോട് കല്ലിടുക്കി ബേബി എന്ന കർഷകൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ മേഖലയെ വരൾച്ച ബാധിത പ്രദേശമായി അടിയന്തരമായി പ്രഖ്യാപിച്ച് കാർഷിക നാശം സംഭവിച്ച കർഷകർക്ക് ഉചിതമായ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊന്നുകൂടി സൂചിപ്പിക്കട്ടെ, ഈ കൊടും വേനലിന് പകരം വരാനിരിക്കുന്നത് ഇടിയും മിന്നലോടും ഒപ്പം പേമാരിയോടും കൂടിയ അതിവർഷമായിരിക്കുമെന്നാണ് പ്രവചനങ്ങൾ. ജാഗ്രതയുള്ളവരായിരിക്കാം, കരുതലുള്ളവരായിരിക്കാം, പിന്നെ കരുണയുള്ളവരുമായിരിക്കാം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ ആധാർ പുതുക്കിയോ? ആധാർ സേവനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തോ? തിരക്ക് കൂടാതെ സേവനം ലഭ്യമാക്കാൻ 12ഓളം കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സ്മാർട്ട് കാർഡ് ആക്കിയോ? സുരക്ഷിത സേവനത്തിന്റെ 21 വർഷങ്ങൾ പൂർത്തിയാക്കി.